Welcome to Rupas Kitchen. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ ഈ തക്കാളി കൊണ്ട് വളരെ എളുപ്പത്തിൽ നല്ല രുചികരമായിട്ടുള്ള ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അത് തക്കാളി വന്നിട്ട് ഒരു റോസ്റ്റ് പോലെയാണ്, വളരെ ഗ്രേവിയൊന്നുമില്ലാതെ ചപ്പാത്തി, പൊറോട്ട, അതേപോലെ അപ്പം, ദോശ, ചോറ് എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ നല്ലൊരു കറിയാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനിപ്പോൾ വലുതായതുകൊണ്ട് 4 തക്കാളി എടുത്തിട്ടുണ്ട്. നിങ്ങളിതിനേക്കാളും കുറച്ചുകൂടെ ചെറുതാണെന്നുണ്ടെങ്കിൽ 5 എണ്ണം വരെ എടുക്കാം കേട്ടോ. 3 പച്ചമുളക്, പിന്നെ ഒരു 15 ചെറിയ ഉള്ളി ഞാനിതുപോലെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ആവശ്യമുണ്ട്, പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. ഓക്കെ, അതിനായിട്ട് ഞാനൊരു ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാകട്ടെ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടട്ടെ. ഇപ്പോൾ ഇത് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് ഞാനിങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ചെറുതാണെങ്കിൽ നിങ്ങൾ അതുപോലെ തന്നെ ചേർത്തോളാം. കുറച്ച് വലിയ ചെറിയ ഉള്ളി ആയിരുന്നുകൊണ്ട് ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്തു. ഒന്ന് വഴറ്റണം. ഇതിൻ്റെ കൂടെ ഒരു 3 പച്ചമുളക് ഞാൻ ഇതുപോലെ വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുന്നു. ഇതൊന്ന് വഴണ്ട് കിട്ടട്ടെ. അപ്പം നമ്മുടെ ചെറിയ ഉള്ളി നല്ലപോലെ വരണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ, ലോ ഫ്ലെയിമിലാക്കിക്കോണേ. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അത് കഴിഞ്ഞിട്ട് ഒരു 2 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർക്കുന്നത്. 2 ടീസ്പൂൺ അത് ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് ഈ പൊടിയൊന്ന് മൂത്ത് കിട്ടട്ടെ. നമ്മളിപ്പോൾ അതിൽ ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പ് ചേർക്കണം. നല്ല ചൂടുണ്ട് നമ്മുടെ ചട്ടി. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, നോക്കിയിട്ട് വേണമെങ്കിൽ ചേർക്കാം. ഈ പൊടി കുറച്ച് മൂത്ത് കിട്ടിയോടെ നമുക്ക് ഈ 4 തക്കാളി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ചേർക്കുന്നു. ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്തോളാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണ്. എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ചുകൂടെ ഫ്ലെയിം കൂട്ടാം. ചെറിയ തക്കാളിയാണെങ്കിൽ ഒരു 5 എണ്ണം വരെ എടുക്കാം കേട്ടോ.
ഓക്കെ, എല്ലാം ഇപ്പോൾ മിക്സ് ചെയ്തു. ഇനിയിപ്പോൾ ഇത് നമുക്ക് മൂടി വയ്ക്കാം. മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് എടുക്കാം. 5 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഇത് വേവും. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിന് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ തക്കാളിയിലുള്ള വെള്ളം, നമ്മുടെ ചെറിയ ഉള്ളിയിലുള്ള വെള്ളമൊക്കെ കൊണ്ട് തന്നെ വെന്ത് കിട്ടിക്കോളും. കേട്ടെ, അപ്പോൾ നമുക്കൊന്നുകൂടെ തുറന്ന് നോക്കാം. കണ്ടോ, അതിന് വെള്ളം കൂടി ഒന്ന് കണ്ടോ, തക്കാളിയൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനിയിപ്പം ഒന്ന് ഉപ്പ് ചെക്ക് ചെയ്തോണേ. ആദ്യം കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ചെക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ ഇട്ടാൽ മതി, കൂടുതൽ ഉപ്പാവണ്ട. ഞാനിട്ട ഉപ്പ് കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ഒരു 2 മിനിറ്റ് കൂടെ ഇതുപോലെ ഇരിക്കട്ടെ. തുറന്ന് നോക്കാം. കണ്ടോ, നമ്മുടെ തക്കാളിയൊക്കെ വെന്ത് ഉടഞ്ഞ് നല്ല രീതിയിലായിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ ചെയ്തത് കേട്ടോ. നിങ്ങളുടെ സ്റ്റൗവിൻ്റെ ചൂട് പോലെ നോക്കി ചെയ്തോണേ. കണ്ടോ, സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഒരു പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അവസാനം ഇതൊക്കെ ചേർക്കുമ്പോൾ പ്രത്യേക ഒരു മണവും രുചിയൊക്കെയാണ്. ഓക്കെ, ഇനിയിപ്പോൾ ഇതിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർക്കാം. ഒരു സ്പൂൺ മതി കേട്ടോ. അതും കൂടെ ചേർക്കുമ്പോൾ സൂപ്പർ ടേസ്റ്റായിട്ടുള്ള തക്കാളിക്കറി കണ്ടാൽ തന്നെ കഴിക്കാൻ തോന്നും അല്ലേ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള തക്കാളിക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. Okay, thank you.